എന്നുള്ള വാദങ്ങളാണ് ഇ ഡി ഉന്നയിച്ചത്.
ടി.എൻ പ്രതാപൻ, കോൺഗ്രസ് നേതാവ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ. ടി.എൻ പ്രതാപൻ, ഈ പറയുന്ന അരവിന്ദാക്ഷൻ അടക്കമുള്ള ആളുകൾക്ക് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇ ഡിയുടെ ശക്തമായ വിയോജിപ്പിനെ മറികടന്നുകൊണ്ടാണ് ജാമ്യം അനുവദിക്കുന്നത് എന്നതുകൂടി കാണുക. എന്താണ് താങ്കൾക്ക് പറയാൻ തോന്നുന്നത്?
ഈ അരവിന്ദാക്ഷന് ജാമ്യം അനുവദിക്കുന്ന കാര്യത്തിൽ ഇ ഡി ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോ അവിടെ ഹാജരായ ഗവൺമെന്റിന്റെ അഭിഭാഷകൻ എന്തു പറഞ്ഞു എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതിനകത്ത് അരവിന്ദാക്ഷൻ പിന്നെ CPM-ന്റെ ഒരു ബിനാമി കൂടിയാണ്, CPM-ന്റെ ആളുകൂടിയാണ്. അപ്പൊ സ്വാഭാവികമായും ഗവൺമെന്റിന്റെ അഭിഭാഷകൻ അരവിന്ദാക്ഷന്റെ ജാമ്യത്തിന് എതിരായി നിന്നോ അനുകൂലിച്ചോ, ഇത് വളരെ പ്രസക്തമായ കാര്യമാണ്. karuvannur കേസിലെ പ്രതികളെ ഒരു കാരണവശാലും സംരക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ വികാരം. ഇത്രമാത്രം പകൽക്കൊള്ള പോലത്തെ ഒരു കൊള്ളയാണ് karuvannur സഹകരണ ബാങ്കിൽ ഉണ്ടായിട്ടുള്ളത്. അതിന് പിന്നെ അതിൽ പ്രതിയായ ആൾക്ക് ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അടുത്ത അന്വേഷണത്തെ അത് ബാധിക്കും. സ്വാഭാവികമായും ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തെയും ഇ ഡിയുടെ തെളിവുകൾ ശേഖരിക്കുന്നതിനെയും ഈ ജാമ്യത്തിന് പുറത്തു വന്നാൽ ഈ അരവിന്ദാക്ഷൻ അതിനെ സ്വാധീനിക്കാൻ ഇടയാകും എന്നുള്ളത് പച്ചയായ സത്യമാണ്.
അല്ല, എന്നത് മാത്രമാണോ? ഈ കാര്യത്തിൽ ജാമ്യം ആവർത്തിച്ച് നിഷേധിക്കാൻ കഴിയും വിധത്തിൽ ഗൗരവതരമായ ഗ്രൗണ്ട്സും സ്ഥാപിക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് കൂടി മുൻനിർത്തിക്കൊണ്ടാണല്ലോ ശ്രീ പ്രതാപൻ അരവിന്ദാക്ഷന് ജാമ്യം അനുവദിക്കുന്നത്. ഇതിനു മുമ്പ് ഇ ഡി ജാമ്യത്തെ എതിർക്കുകയായിരുന്നു, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കപ്പെട്ടില്ല. ഗൗരവതരമായ കേസാണെന്ന് ഇ ഡി പറഞ്ഞു, അതിൽ കൺവിൻസ്ഡ് ആയിരുന്നു കോടതി. ഇത്തവണ പക്ഷേ വീണ്ടും ആവർത്തിച്ച് ജാമ്യം നിഷേധിക്കാൻ തക്കവണ്ണം ഗുരുതര സ്വഭാവിയായിട്ടുള്ള എന്തെങ്കിലും ഗ്രൗണ്ട്സ് സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല എന്നതുകൊണ്ടുകൂടിയല്ലേ ഇപ്പൊ ജാമ്യം അനുവദിക്കുന്നത്?
തീർച്ചയായിട്ടും ഇ ഡി ഈ കേസിൽ കള്ളക്കളി നടത്തുന്നു എന്ന് സംശയിക്കണം. ഈ പിന്നെ CPM-ഉമായി പ്രത്യേകിച്ചും ഗവൺമെന്റുമായി ഇ ഡി ഉണ്ടാക്കിയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇ ഡിയും CPM-ഉം തമ്മിൽ ധാരണയുണ്ടാക്കി, ആ ധാരണയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത്. ഇ ഡി പിന്നെ CPM-നെ karuvannur കേസിലെ പ്രതികളായ മുൻ മന്ത്രി, മുൻ MP ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാരെ ഇ ഡി സംരക്ഷിക്കുന്നു, സഹായിക്കുന്നു. അന്നുണ്ടാക്കിയൊരു ഡീലുണ്ട്. ഇ ഡിയുടെ കേസുകളെല്ലാം ദുർബലപ്പെടുത്തി ഇ ഡി സഹായിക്കും. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു വന്നതാണ് ഈ CPM-ഉം ഇ ഡിയും തമ്മിൽ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു, ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഡീലിന്റെ ഭാഗമായി karuvannur case തേച്ച് മാച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുന്നു, പ്രതികളെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാകുകയാണ്. ഇ ഡി ഈ ജാമ്യം
എന്ന് വെച്ചാൽ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അന്നുണ്ടാക്കിയ ധാരണ എന്താണോ അത് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന രാഷ്ട്രീയ ആക്ഷേപം ഉന്നയിക്കുകയാണ് താങ്കൾ.
തീർച്ചയായിട്ടും തൃശ്ശൂരിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇ ഡി പിന്നെ CPM-ഉം BJP-യും തമ്മിലുണ്ടാക്കിയ ദേശീയ തലത്തിലെ അന്തർധാര, ആ അന്തർധാരയുടെ ഭാഗമായി അന്ന് പറഞ്ഞ കരാറുകളിൽ ഒന്ന് karuvannur കേസിലെ പ്രതികളായ ആളുകളെ ഇ ഡിയുടെ ഭാഗത്തുനിന്നും സഹായിക്കും, ഇ ഡി അവരെ സംരക്ഷിക്കും, ഒരു കാരണത്തിലും അവരെ കുരുക്കൂല, അവരെ കാരാഗ്രഹത്തിൽ അടപ്പിക്കില്ല, അതിന് ഇ ഡിയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നായിരുന്നു അന്ന് പറഞ്ഞ.
യെസ്, Yes, thank you, thank you C TN Prathapan.
അന്ധധാര.
TN Prathapan, അരവിന്ദാക്ഷന് ജാമ്യം കിട്ടിയതിനെ സിപിഎമ്മും ഇഡിയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരും ബിജെപിയും തമ്മിലുള്ള ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ധിയുടെ ഭാഗമായിട്ടുള്ള നടപടിയായിട്ടാണ് വിശദീകരിക്കുന്നത്.